നമസ്കാരം. P V Anvar M L A ഉയർത്തിയ ഗുരുതരമായ ആരോപണങ്ങളിൽ പ്രതികരിച്ച് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും രംഗത്ത് വന്നു. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ആയതു മുതൽ താൻ ആക്രമണങ്ങൾ നേരിടുന്നുണ്ടെന്നും അതെല്ലാം നേരിട്ട് തന്നെയാണ് ഇത്രയും ദൂരം എത്തിയത് എന്നും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി പറഞ്ഞു. ഇടത് M L A P V Anvar ഉന്നയിച്ച രൂക്ഷമായ വിമർശനങ്ങളുടെയും ആരോപണങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് ശശിയുടെ പ്രതികരണം. ആളുകൾക്ക് എന്തും പറയാൻ സ്വാതന്ത്ര്യമുണ്ട്, അവർക്ക് അതിനുള്ള അവകാശവുമുണ്ട്. സ്വേച്ഛാധിപത്യ മനോഭാവം എനിക്കില്ല, എനിക്ക് പകയില്ല, ഭയവും തോന്നുന്നില്ല. ഇത് എനിക്ക് പുതിയ കാര്യമല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ആയത് മുതൽ താൻ ആക്രമണങ്ങൾ നേരിട്ടിട്ടുണ്ട്. എന്നിട്ടും ഇത്രയും ദൂരം എത്തിയിരിക്കുന്നു, അതുതന്നെ ധാരാളം എന്നും ശശി പറഞ്ഞു. ഒരു ഇംഗ്ലീഷ് പ്രസിദ്ധീകരണത്തോടായിരുന്നു പി ശശിയുടെ പ്രതികരണം. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശി പൂർണ്ണ പരാജയമാണെന്ന് പറഞ്ഞ P V Anvar A D G P M R Ajith കുമാറുമായി അനധികൃത ഇടപാടുണ്ട് എന്നതടക്കമുള്ള ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. ശശിയുടെ ധിക്കാരവും അഹങ്കാരവും നിറഞ്ഞ നിലപാട് സി പി എം സഹയാത്രികർക്ക് യോജിക്കാൻ കഴിയാത്തതാണെന്ന് മുൻ ഇടത് എം എൽ എ കാരാട്ട് റസാഖും വ്യക്തമാക്കിയിരുന്നു. ഇതിനിടയിലാണ് ശശിയുടെ പ്രതികരണം. മുഖ്യമന്ത്രിയെയും പാർട്ടി സെക്രട്ടറിയെയും കണ്ട് പരാതി നൽകിയ ശേഷവും അൻവർ ശശിയെ ഉന്നമിട്ട് ഇന്നും പരോക്ഷ വിമർശനങ്ങൾ നടത്തിയിരുന്നു. മുഖ്യമന്ത്രിയെ വിശ്വാസമർപ്പിച്ചവർ ചതി നടത്തുന്നു എന്നതടക്കമുള്ള പരാമർശങ്ങളാണ് അദ്ദേഹം നടത്തിയത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ കണ്ട് പരാതി നൽകിയിട്ടുണ്ട് P V Anvar M L A. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ പാർട്ടിതല നടപടി വേണമെന്നാവശ്യപ്പെട്ടതായിട്ടാണ് സൂചന. A D G P M R Ajith കുമാറിനും മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർക്കുമെതിരെയുള്ള പരാതികളും പാർട്ടി സെക്രട്ടറിയെ അൻവർ ധരിപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് ഇന്നലെ നൽകിയ പരാതിയുടെ പകർപ്പും കൈമാറി. വെള്ളിയാഴ്ച ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം അൻവറിന്റെ പരാതി പരിഗണിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പാർട്ടി സെക്രട്ടറിയെ കണ്ട ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ച അൻവർ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നതായി വ്യക്തമാക്കി. ആരോപണങ്ങൾ അന്വേഷിച്ച് കണ്ടെത്താൻ കേരള പോലീസിന് കഴിയും. അന്വേഷണം ആരംഭിക്കാനിരിക്കുന്നതേയുള്ളൂ. അതിനാൽ അന്വേഷണ സംഘത്തെ മാറ്റണമെന്ന് ഇപ്പോൾ ആവശ്യപ്പെടില്ല. അന്വേഷണം അട്ടിമറിക്കപ്പെട്ടാൽ ആ ഘട്ടത്തിൽ ഇടപെടും. മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതി തന്നെയാണ് പാർട്ടി സെക്രട്ടറിക്കും കൊടുത്തത്. ബാക്കി കാര്യം സർക്കാരും പാർട്ടിയും തീരുമാനിക്കുമെന്നും അൻവർ വ്യക്തമാക്കിയിരുന്നു. പി വി അൻവർ പുലിയിൽ നിന്ന് എലിയായി എന്നുള്ള പ്രചരണങ്ങളോട് അദ്ദേഹം ഈ മറുപടിയാണ് നൽകിയത്. എലി അത്ര മോശം ജീവി അല്ലല്ലോ. ഒരു വീട്ടിൽ എലിയുണ്ടെങ്കിൽ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാകും. അൻവർ കീഴടങ്ങി, മുങ്ങി, എലിയായി എന്നൊക്കെ വാർത്തയുണ്ട്. അത് കുഴപ്പമില്ല. എലിയായാലും പൂച്ചയായാലും ഉയർത്തിയ വിഷയവുമായി സമൂഹത്തിന് മുന്നിൽ ഉണ്ടാകുമെന്നും അൻവർ പറഞ്ഞു. A D G P M R Ajith കുമാറിനെ സ്ഥാനത്ത് നിന്ന് മാറ്റാതെ അന്വേഷണം നടത്തുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി ഇങ്ങനെയായിരുന്നു. എ ഡി ജി പിയെ മാറ്റുന്ന കാര്യം സർക്കാരും മുഖ്യമന്ത്രിയുമാണ് തീരുമാനിക്കേണ്ടത്. അന്തസ്സുള്ള പാർട്ടിയും സർക്കാരും മുഖ്യമന്ത്രിയുമാണ്. ഹെഡ്മാസ്റ്റർക്കെതിരായ പരാതി പ്യൂണല്ല പരിശോധിക്കേണ്ടത്. അങ്ങനെയുള്ള നയമുണ്ടാകില്ല. ഇന്നലെ പരാതി കൊടുത്തതല്ലേ ഉള്ളൂ. സർക്കാർ അത് പഠിക്കട്ടെ. അതിന് സമയക്രമവും നടപടിക്രമവുമുണ്ട്. മാധ്യമങ്ങൾക്കുള്ള തിടുക്കം എനിക്കില്ല എന്നും അൻവർ പറഞ്ഞു. നീതിപൂർവമായ അന്വേഷണം നടക്കുമെന്നാണ് വിശ്വസിക്കുന്നത് എന്നും അൻവർ കൂട്ടിച്ചേർത്തു. ലക്ഷക്കണക്കിന് സഖാക്കൾ പറയാൻ ആഗ്രഹിച്ച കാര്യമാണ് പറഞ്ഞത്. സർക്കാർ നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്നവരുടെ വികാരമാണ് പറഞ്ഞത്. അൻവർ ദൈവത്തിനും പാർട്ടിക്കും മാത്രമേ കീഴടങ്ങൂ. സർക്കാരിനെ തകർക്കാനുള്ള ലോബിക്കെതിരായ വിപ്ലവമായി ഇത് മാറും. വിപ്ലവം പെട്ടെന്നുണ്ടാകില്ല. തെളിവുകളിലേക്കുള്ള സൂചനാ തെളിവാണ് കൊടുത്തത്. ബാക്കിയുള്ളത് കണ്ടെത്തേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥരാണ്. നിലവിലെ അന്വേഷണ സംഘത്തെ മാറ്റണം എന്നിപ്പോൾ പറയില്ല. അന്വേഷണം എങ്ങനെ നടക്കുന്നു എന്ന് നോക്കാം.
വേണമെങ്കിൽ ആ ഘട്ടത്തിൽ ഇടപെടും. വിധേയരായി അന്വേഷണം നടത്തിയാൽ അന്വേഷണ ഉദ്യോഗസ്ഥർ മറുപടി പറയേണ്ടി വരും. അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു എന്നും അൻവർ ചൂണ്ടിക്കാട്ടി.